അപ്പോൾ നമ്മളെ ഇന്നത്തെ സെയിൽ മലപ്പുറം ഡിസ്ട്രിക്റ്റുള്ള പാണ്ടിക്കാട്ടേക്കാണ്. അപ്പോൾ പാണ്ടിക്കാട് നിന്ന് ഒരാൾ ഇങ്ങോട്ട് വരാൻ കഴിയില്ല, അവർക്ക് ലേശം പ്രായമുള്ള ആളാണ്. അപ്പോൾ ഒന്ന് അവിടെ കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളതാണ്. മോൻ തന്നെ കൊണ്ടുപോയി കൊടുക്കുന്നത്. അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളുമായിട്ട് മോന് അടുത്ത വീഡിയോയിലുണ്ടാവും, ഈ വീഡിയോൻ്റെ പുറകെ തന്നെ ഉണ്ടാവും. കൊണ്ടുപോയി കൊടുത്തിട്ട് വരട്ടെ.
നമ്മളങ്ങനെ അതാ വണ്ടി ഇതാ പാണ്ടിക്കാട് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ മൂപ്പർക്ക് നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ചിട്ട് നമ്മൾ രാവിലെ അവിടെ നിന്ന് പോകുന്നതാണല്ലോ. ഇപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ചു നോക്കുക. നിങ്ങളെ പേരെന്ത് ചെയ്യുന്നു?
ഏ സുബ്രഹ്മണ്യൻ.
പേരെന്ത് ചെയ്യുന്നു? സുബ്രഹ്മണ്യൻ. നിങ്ങൾ എവിടെ നിന്ന് ഇവിടെ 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 അടുത്താണ് സ്ഥലം?
കീഴാറ്റൂര്.
പിന്നെ നമ്മളിവിടെ നിന്ന് പരിചയപ്പെട്ട ആളാണ് കേട്ടോ. ഇവിടെ ടയർ നമുക്ക് ടയറും കാര്യങ്ങളൊക്കെ പാവം പോലെ മാറ്റി തന്ന ഒരാളാണ്. നിങ്ങളെ പേരെന്ത് ചെയ്യുന്നു?
Moideen Kurikkal, K V tyre, K V tyre.
ടയറാണ് മൂപ്പരെ കടന്റെ പേരും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ടയർ മാറ്റണമെങ്കിലൊക്കെ ഇതാ പെരിന്തൽമണ്ണ റോട്ടില് പിന്നെ പാണ്ടിക്കാട്. ഇപ്പൊ നിങ്ങൾക്ക് ടയറും കാര്യങ്ങളൊക്കെ മാറ്റണമെങ്കിൽ ഇങ്ങോട്ട് പോന്നോളിട്ടോ, മൂപ്പര് പാമ്പോലെ ചെയ്തു തരും. ആ പിന്നെ അപ്പൊ വണ്ടി മൂപ്പർക്ക് കൈമാറിയിരിക്കണേ, അത് നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തുള്ളത്.